നമ്മൾ മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട നല്ല കൊടംപുളിയിട്ട nadan mathicurry, അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മത്തിക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായി വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അതിനായിട്ട് ആദ്യമേ തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ദാ ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇനി നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. ഇതിന് പകരം കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒട്ടും നരിയൊന്നുമില്ലാതെ നന്നായിട്ട് ഇതങ്ങ് അടിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ തക്കാളിയും പൊടികളും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുമ്പോൾ നമ്മളുടെ കറിക്ക് തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല കട്ടിയും ഉണ്ടാകും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ ഞാൻ ദാ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കുവാണേ. മത്തിയൊക്കെ ഞാൻ ദാ ഇവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അര കിലോ അളവിൽ മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങ് കറിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ദാ ഒരു മൺചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. ഉലുവ മുഴുവനൊന്ന് പൊട്ടിയ ശേഷം അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകും കൂടി നല്ലപോലെ ഒന്ന് പൊട്ടിക്കോട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു എട്ട് പത്ത് ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുവാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാലഞ്ച് പച്ചമുളക് ദാ ഇതുപോലെ ഒന്ന് പിളർന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള ചെറിയ പച്ചമുളക് ആയതുകൊണ്ടാണ് നാലഞ്ചെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം തന്നെ ധാരാളമാണ്. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു പൊടികളുടെ എല്ലാം കൂട്ട് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് അരപ്പെല്ലാം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറട്ടെ. അതുവരെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി അരപ്പൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ കറിയിലേക്ക് ആവശ്യത്തിനുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള കൊടംപുളി കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇതിന് നമുക്ക് ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് ഞാൻ ദാ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ നമ്മൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത വീഡിയോ എൻ്റെ നിന്ന് എങ്ങനെയോ മിസ്സായി പോയി. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉപ്പും ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ടിത് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. മത്തി കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തവി വെച്ചിട്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. നന്നായിട്ടങ്ങ് തിളച്ച് വരട്ടെ. മത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാടിട്ടങ്ങ് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. ദാ ഇതുപോലെ രണ്ട് സൈഡും പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മളുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ കേട്ടോ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നമ്മളുടെ മത്തി നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തു എന്ന് വെച്ചിട്ട് നമ്മൾ ഇളക്കുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ രണ്ട് സൈഡും ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഉപ്പൊക്കെ നന്നായിട്ട് തന്നെ അങ്ങ് പിടിച്ചോളും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ ഉലുവയും കടുകും ഒക്കെ പൊട്ടിച്ചെടുത്തുണ്ടാക്കിയ കറിയായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ ഇങ്ങനെ തിളക്കുമ്പോൾ. ഇതുപോലെ പാകത്തിന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം മാത്രം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലകൾ കൂടി അങ്ങ് പുറമേ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിങ്ങനെ ഇരുന്നാൽ വീണ്ടും സ്റ്റൗവിലിരുന്ന് കുറുകി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഒന്ന് ഇറക്കി വെക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് ആറി വരുമ്പോഴേക്കും ഇതൊന്ന് കൂടി അങ്ങ് കുറുകി വരും. നല്ല രുചിയുമായിരിക്കും. ഇരിക്കും തോറും രുചി കൂടുന്ന ഈ ഒരു സൂപ്പർ മത്തിക്കറി എല്ലാവരും ഇതുപോലെ ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ നല്ല ചൂട് ചോറിനും കപ്പയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ ഈ ഒരു സൂപ്പർ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.